ഇന്ന് കൊല്ലത്ത് കറക്റ്റ് ചെങ്കടലായ ഒരു ആ, ദിവസമായിരുന്നു.
ഉം.
സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനമായിരുന്നു ഇന്ന് കൊല്ലത്ത് വെച്ചിട്ട്.
ഉം. ഉം.
അപ്പോ ആ, അവിടെ ഉയർന്നു വന്ന ഒരു കാര്യമായിരുന്നു പ്രായപരിധി മാനദണ്ഡം കർശനമായി പാലിക്കുക എന്നത്.
ഉം.
ഇനി മുതൽ എഴുപത് വയസ്സിന് താഴെയുള്ളവർ അല്ല, അതായത് ആ ആ അതെ, ആ അവരുടെ ആവശ്യം ഇനി ഇല്ല എന്നതാണ്.
എഴുപത്തി അഞ്ച് വയസ്സ് പ്രായം ഉം, പ്രായമുള്ളവര് അപ്പുറത്തേക്കുള്ളവര് ഉം, മുകളിലേക്ക്. ഉം.
ആ, പുതുമുഖങ്ങൾ വരട്ടെ, ആ, അവരിനി ഭരിക്കട്ടെ, അല്ലെങ്കിൽ അവർക്ക് ഓപ്പർച്യൂണിറ്റി കൊടുക്കട്ടെ എന്നൊരു നയമാണ് ഇനി അവർ സ്വീകരിച്ചിരിക്കുന്നത്.
ഉം.
പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കമ്മിറ്റിയിലേക്ക്, സംസ്ഥാന കമ്മിറ്റിയിലേക്ക് ആ, ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിരിക്കുന്നത് ആ, വിദ്യാഭ്യാസ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും ആരോഗ്യമന്ത്രി വീണ ജോർജും എന്നിവരാണ് സംസ്ഥാന കമ്മിറ്റിയിൽ ഇടം നേടാൻ സാധ്യതയുള്ള മറ്റു മന്ത്രിമാർ.
ഉം. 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 മറ്റു മന്ത്രിമാര്.
സാധ്യതയുടെ പട്ടിക എടുക്കുമ്പോൾ കുറെ പേരുടെ പട്ടിക ഇങ്ങനെ വരുന്നുണ്ട്.
ഉം.
എങ്കിൽ പോലും ഇത്തരത്തിലുള്ള നിയമങ്ങൾ അല്ലെങ്കിൽ ഒരു പുതിയൊരു ആ, ചട്ടം എന്ന് പറയുന്നത് ഏഹ്, നമുക്ക് എപ്പോഴും സ്വീകാര്യമായിട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
കാരണം നമ്മൾ എപ്പോഴും പറയും രാഷ്ട്രീയത്തിലുള്ളവര് ആ ആ, പ്രായം കഴിഞ്ഞ് ഒന്ന് മാറി നിൽക്കണം, പുതുമുഖങ്ങൾ വരട്ടെ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്.
ഇത്രയും പ്രായം പ്രായങ്ങൾ കഴിഞ്ഞിട്ട് മാറി നിൽക്കണം, പുതുമുഖങ്ങള്. ഉം. അവസരങ്ങൾ ലഭിക്കട്ടെ എന്നുള്ള രീതിക്ക് അല്ലേ? ഭരണം മാറണമെന്നുണ്ടെങ്കിൽ ഒരു പുതുമുഖമൊക്കെ വരേണ്ടത് അത്യാവശ്യമാണ്.
അത്യാവശ്യമാണ്.
ഉം.
അപ്പൊ ഈ ഒരു ഏഹ്, ഈ- ഈ ഒരു നിയമം അല്ലെങ്കിൽ അവരുടെ ആ ഒരു ആ, കാര്യം എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും
ഇത് സി പി എമ്മിൽ മാത്രമല്ല, എല്ലാ പാർട്ടിയിലും ഇങ്ങനെ ഒരു ഏഹ്, പ്രായപരിധി ശരിക്കും നടപ്പിലാക്കണം. ആ, ഇരുപ- ഒരു എഴുപത്തി എഴുപത് വയസ്സ് എന്നുള്ളതിനപ്പുറത്തേക്ക് അത്രയൊന്നും വേണ്ട, എന്നാലും കുറച്ചുകൂടെ അല്ലെ?
ഉം
എഴുപത്തി അഞ്ച് വയസ്സ് എന്ന് പറയുമ്പോ അത് ആ- അവിടെ ഇപ്പൊ ഈ പാർട്ടിയിലുള്ളവരെ തന്നെ കൂടുതലായിട്ട് അത് ബാധിക്കാൻ സാധ്യതയുണ്ട്.
ഉം
അപ്പോ എഴുപത്തി അഞ്ച് വയസ്സിനപ്പുറത്തേക്ക് ഇനി, അല്ലെങ്കിൽ എഴുപത് വയസ്സിനപ്പുറത്തേക്ക് ഇനി ഈ പാർട്ടിയിൽ അംഗങ്ങൾ വേണ്ട എന്നൊരു നിഗമനം ആ, തികച്ചും നല്ലൊരു തീരുമാനം ആയിട്ട് നമുക്കതിനെ കാണാം. ഏഹ് കാരണം ഉം
അതെ അതെ. കാരണം പലരും ആ, രാഷ്ട്രീയത്തിൽ നിൽക്കുന്നതിനെ രാഷ്ട്രീയം തന്നെ ഒരു തൊഴിലാക്കി മാറ്റി നിൽക്കുന്നവരാണ്.
ഉം ഉം
ആ, മറ്റു തൊഴിലൊന്നും ചെയ്യാതെ ഇതിൽ നിന്നും കൈയിട്ട് വാരി അല്ലെങ്കിൽ അഴിമതി നടത്തി അങ്ങനെ ആ, കുറച്ച് ഉന്നതിയിലേക്ക് എത്തുന്ന രീതിയിലേക്കാണ് നമ്മൾ കണ്ടുവരുന്നത്.
ഉം ഉം ഉം.
ആ ഒരു മാറ്റം, മാറ്റങ്ങളാണല്ലോ നമുക്ക് എപ്പോഴും പുതിയൊരു ഏഹ്, തുടക്കം കുറിക്കുന്നത്.
അനിവാര്യം. ഉം
അതിൽ നിന്ന് മാത്രമേ നമുക്കൊരു ബെനിഫിറ്റ് ലഭിക്കാറുള്ളൂ.
ഉം
അപ്പോൾ ഈ മാറ്റത്തെ ഈ മാറ്റത്തെ നമ്മൾ എപ്പോഴും സ്വീകരിക്കുക സ്വീകരിക്കുക എന്നത് പറയുന്നത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം
പിന്നെ അതുപോലെ ഇതിപ്പം സി പി എമ്മിലെ കാര്യം മാത്രമല്ലാതെ മറ്റ് പാർട്ടിക്കാർക്കും ആ, പ്രായോഗികമാകുന്ന ഒരു വിഷയം തന്നെയാണ്.
ഉം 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 ഉം
കാരണം പുതിയ മുഖ പുതുമുഖങ്ങൾ വരുമ്പോഴാണ് നമുക്ക് എപ്പോഴും പുതിയ പുതിയ ആശയങ്ങൾ വരിക, ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിച്ചേരുക, അല്ലെങ്കിൽ ആ, അവർ പുതിയതായിട്ട് എന്തെങ്കിലും ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കും.
ഉം ഉം
ആ, രാഷ്ട്രീയത്തിനെ കുറിച്ചിട്ട് ഏഹ് അറിയില്ല എന്നല്ല, പക്ഷെ ജനങ്ങളുടെ മനസ്സിലേക്ക് ഏഹ് അല്ലെങ്കിൽ ജനങ്ങളുടെ ആവശ്യം എന്താണെന്ന് അവർക്കായിരിക്കും കൂടുതൽ അറിയുക.
ഉം ഉം.
അപ്പം ആ, ഇതൊക്കെ
ഇ- നല്ലൊരു തീരുമാനം. പക്ഷെ ഇതിനകത്ത് നമ്മൾ പറയേണ്ടതിരിക്കുന്നത് ഇനി എലക്ഷൻ വരികയാണ്.
ഉം,
എലക്ഷൻ വരുമ്പോ ഈ പ്രായപരിധി എന്ന് പറയുന്നത് ഒരു അവർ ഈ പ്രായപരിധിയെ എടുത്തിട്ടത് ഇതിനു മുമ്പ്, ഈ എലക്ഷൻ വരുന്നതിന് മുമ്പ് ഈ ഒരു പ്രായപരിധി ഇട്ടത് എന്തിനെ ഏഹ്, അല്ലെങ്കിൽ എന്ത് ഫോക്കസ് ചെയ്തിട്ടാണെന്നുള്ളത് മാത്രം നമുക്ക് മനസ്സിലാവുന്നില്ല.
അതെ
കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോ ആ, മുഖ്യമന്ത്രിയായുടെ പ്രായപരിധി ആണെങ്കിലും ഒരു ഓ, ഇനിയൊരു മുഖ്യമന്ത്രിയാവാൻ അദ്ദേഹത്തിന് പ്രായം എന്ന് പറയുന്നത് ഒരു തടസ്സമായിട്ട് നിലനിൽക്കുകയാണ്.
അതെ
അതിനിടയ്ക്ക് ഇങ്ങനെ ഒരു പ്രായപരിധി കൊണ്ടുവന്നത് അത് നല്ലൊരു വശമായിട്ട് ചിന്തിക്കാൻ പറ്റുമോ, അതൊരു പിന്നെ വേറെ എന്തെങ്കിലും അതിനകത്ത് ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു അല്ലെ?
തീർച്ചയായിട്ടും നമ്മളിപ്പോ ഒരു അടുത്ത മുഖ്യമന്ത്രി ആരാണ് എന്നൊരു രീതിയിലൊക്കെ ഒരുപാട് എക്സൈറ്റ്മെന്റോടെ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ്.
ഉം എന്നുള്ളൊരു കാത്തിരിക്കുന്ന ഒരു കാര്യമാണ്
പക്ഷെ പലരും നമ്മൾ അല്ലാതെ അന്വേഷിക്കുമ്പോഴൊക്കെ പലരും പിണറായിക്ക് പിണറായി വിജയൻ തന്നെ മതി എന്ന് പറയുന്ന ഒരു അവസ്ഥയുമുണ്ട്.
എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്.
പക്ഷേ ഏഹ്
പക്ഷെ അദ്ദേഹത്തിന്റെ പ്രായം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഇനിയൊരു മുഖ്യമന്ത്രി ആവാനുള്ള ഒരു പ്രായപരിധി ഇല്ല. അദ്ദേഹം പ്രായം അതിനേക്കാൾ പ്രായമുണ്ട് എന്ന് പറയുമ്പോൾ ഇവർ ഈ എഴുപത് വയസ്സിനപ്പുറത്തേക്ക് എന്ന് പറ അതങ്ങനെയും പറയാം അല്ലേ നമുക്ക്. ഉം
ഉം അത് തീർച്ചയായിട്ടും. അപ്പം എന്താണ് പുതിയ മുഖങ്ങൾ വരട്ടെ, അത് വളരെ സ്വീകാര്യമായിട്ടുള്ളൊരു കാര്യമാണ്.
ഉം
അതുപോലെ തന്നെ നമുക്ക് പറയാവുന്ന ഒരു കാര്യമാണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ആ ഈ ഒരു രാഷ്ട്രീയം മാത്രം ഒരു ജോ തൊഴിലാക്കി മാറ്റിയെടുക്കാതെ മറ്റു തൊഴിലുകൾ കൂടി ചെയ്യുന്ന ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ അതിൽ പ്രാവീണ്യം തെളിയിച്ചവരായിരിക്കണം ഇനി വരേണ്ടവര്.
ഉം ഉം
അവര് ഏത് സ്ഥാനത്തേക്കാണോ വരുന്നത് ആ സ്ഥാനത്തിന് ഉചിതമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും പഠനം നടത്തിയിട്ടുള്ളവരായിരിക്കണം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കണം.
ഉം
അല്ലാതെ ഒരു ബന്ധവുമില്ലാതെ വരുന്നവർക്ക് അതിനെക്കുറിച്ച് അതിനെ കുറിച്ചിട്ട് ഒന്നും പറയാൻ കഴിയില്ല എന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിനെ എടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിനെ എടുക്കുകയാണെങ്കിലും അവരൊന്നും തന്നെ അതുമായിട്ട് ബന്ധമില്ലാത്ത പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇല്ലാത്ത ഉം
അതിനു വേണ്ടിയിട്ട് അവരൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാത്ത പോലെയും തോന്നുന്നു. ഇപ്പൊ നമ്മുടെ
നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടേതാണെങ്കിൽ തന്നെ എന്താണ് ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്നുള്ളത് നമുക്ക് വ്യക്തമായി പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അതെ, അത് പലപ്പോഴും ആ ഒരു നിയമസഭയിലായാലും മറ്റു വാക്കുകളിലായാലും അത് പ്രകടമാവുന്നുണ്ട്.
ഓരോ ഉം പ്രകടമാകുന്നുണ്ട്. അപ്പോ ഓരോ സ്ഥാനത്തും ഓരോരുത്തർ ഇരുത്തുന്ന ഇരുത്തുമ്പോൾ നമ്മൾ അതിൻ്റെതായ ഒരു എന്താ പറയാ ഒരു ക്വാളിഫിക്കേഷൻസും ഒക്കെ അത് പരിഗണിക്കണം. ഇപ്പൊ ഈ പാർട്ടി തര തരത്തിൽ മാത്രമാണ് ഇപ്പൊ ഈ ക്വാളിഫിക്കേഷൻ ഇല്ലാത്തത്. ബാക്കി എല്ലാ ജോലികളിലും നമുക്ക് ക്വാളിഫിക്കേഷനോട് കൂടി മാത്രമേ, അല്ലെങ്കിൽ ഇത്ര ഒരു സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ പഠിച്ചതിന്റെ എന്തെങ്കിലും ഒരു ഇത് വേണം.
അതെ അതെ,
പക്ഷെ ഈ പാർട്ടിയിൽ മാത്രമാണ് ആർക്ക് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും പാർട്ടിയിൽ ചേരാം എന്നുള്ളൊരു അവസ്ഥ.
ആർക്കും പാർട്ടിയിൽ ചേരാം എന്നൊരവസ്ഥ. ഒരു വെള്ളക്കതർ മുണ്ട് കൊടുത്ത ആൾക്കാർക്ക് പാർട്ടിയിൽ കയറാം, പിന്നെ ലൈഫ് സെറ്റ് ആകും അങ്ങനെ വിചാരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്.
ഉം ആ ആ അങ്ങനെ അങ്ങനെയാണ് സെറ്റ് ആവും. ഉം
ശരിക്കും രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു സാമൂഹിക പ്രവർത്തനമാണ്.
ഉം ഉം സാമൂഹിക പ്രവർത്തനം കൂടിയാണ് ജനങ്ങൾക്ക്.
ജനങ്ങൾക്ക് അതാണ് ഏറ്റവും ബിസി ആയിട്ടുള്ള ഒരു ജോബ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം ഉം ഉം
ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അവർ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. ഉം
ശരിക്കും അവരിലേക്ക് സാധനങ്ങൾ എത്തുന്നുണ്ടോ, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്.
ഉം
അല്ലാതെ ഒരു സ്ഥാനത്തേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ പ്രശ്നം തീർന്നു കഴിഞ്ഞു എന്നല്ല, അത് ഇംപ്ലിമെന്റ് ചെയ്ത് ശരിക്കും അത് നടത്തി കഴിഞ്ഞു എന്ന് വരെ അന്വേഷിക്കാനുള്ള ഒരു ബാധ്യസ്ഥത ആയിട്ടുള്ളവരാണ് രാഷ്ട്രീയ പ്രവർത്തകർ എന്ന് പറയുന്നത്.
ഉം ഉം ഉം
അതുകൊണ്ട് തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടവരാണെങ്കിൽ കുറച്ചും കൂടി കാര്യങ്ങൾ ഈസി ആവും.
ഈസിയാവും. ഉം ഇപ്പോ അതിനകത്ത് സാധ്യതാ പട്ടികയിൽ ഇപ്പൊ നമ്മൾ പറയുന്നത് ഇപ്പോ നമ്മുടെ എന്താ പറയാ ആർ ബിന്ദു, അതുപോലെ വീണ ജോർജ്, ഇവരൊക്കെയാണ് സാധ്യതാ പട്ടികയിൽ മുൻനിരയിൽ നിൽക്കുന്നവർ രണ്ടുപേര് അല്ലേ കൂടുതലായിട്ടും.
വീണ ജോർജ്, അതെ,
ബാക്കി നമുക്കിപ്പോ മുതിർന്ന നേതാക്കളാണെങ്കിൽ നമുക്കറിയാവുന്നതാണ് എത്ര നേതാക്കൾ ഇപ്പോ ഇതിനകത്ത് പാർട്ടിയിൽ തന്നെ ഉണ്ടെന്നുള്ളത്. അപ്പൊ അവരെല്ലാം ഇനിയിപ്പോ സംസ്ഥാന ഇപ്പൊ ഇനി വരുന്ന ഇലക്ഷൻ ആണെങ്കിലും ഈ ഒരു മാനദണ്ഡത്തെ പാലിച്ച് നമ്മളൊരു പുതുതലമുറയ്ക്ക് അല്ലെങ്കിൽ ഒരു പുതുമുഖത്തിന് കുറച്ചും കൂടെ ഒരു സ്ഥാനം ഈ ഒരു കാര്യം അത് എന്താ പറയാ നടത്തിക്കൊണ്ട് പോകാനുള്ള ഒരു പ്രാപ്തി ഉണ്ടെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു ക്വാളിഫിക്കേഷൻ എന്തായാലും നമ്മളിപ്പോ ഈ രാഷ്ട്രീയ പാർട്ടികളിലാണെങ്കിലും അനിവാര്യമാണ്. അത് അത് അത്രമാത്രം അനിവാര്യം. കാരണം നമ്മുടെ ഈ കേരളത്തിന്, നമ്മുടെ ഇന്ത്യക്കാണെങ്കിലും തന്നെ കൂടുതലായിട്ട് പുരോഗമനം അല്ലെങ്കിൽ ഡെവലപ്മെന്റ്സ് വരണം എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വിദ്യാഭ്യാസ പരമായിട്ടുള്ള ഒരു അല്ലെങ്കിൽ ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അത്യാവശ്യമാണ്. എന്നാൽ മാത്രമേ മുമ്പോട്ട് പോകാൻ പാടു പറ്റുള്ളൂ അല്ലേ ശരിക്കും?
അതുപോലെ തന്നെ നമ്മളിപ്പോ ഒഴിഞ്ഞിട്ടുള്ള കുറച്ച് പേരുണ്ട്.
ഉം
എഴുപത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ള കുറച്ച് പേര് ഈ ഒരു സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ഒഴിഞ്ഞിട്ടുണ്ട്.
ഉം ഉം
അത് കൊല്ലത്തെ നേതാക്കളാണ്. അവരുടെ പേരുകൾ നോക്കുകയാണെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് പുറത്തു പോയിട്ടുള്ളത് K Rajagopal, K Varadarajan, P Rajendran, S Rajendran എന്നിവരാണ് പോയിട്ടുള്ളത്.
ഉം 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 ആ അതിലും അവരെടുത്ത് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ആരോഗ്യ പ്രശ്നങ്ങൾ കണക്കിലെടുത്താണ് ഇവരെല്ലാം ഈ പാർട്ടിയിൽ നിന്നും മാറി നിൽക്കുന്നത്. അതായത് നമുക്കൊരു അമ്പതുകളിൽ തന്നെ ഒരു അസുഖം നമുക്കൊക്കെ എല്ലാവർക്കും ഇപ്പൊ അല്ലെ സുപരിചിതമാണ്, എല്ലാവർക്കും ഇപ്പൊ അസുഖം വരുന്നുണ്ട്.
ഉം.
ഒരു അൻപത് അൻപത് വയസ്സിനപ്പുറത്തേക്ക് ഇപ്പൊ എല്ലാവർക്കും അസുഖങ്ങളാണ്. അപ്പൊ ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ആ ആരോഗ്യ ഇതിനകത്ത് പറയുന്നത് അവർ ഈ പ്രായപരിധി എന്ന് പറയുന്നത് ആരോഗ്യ പ്രശ്നങ്ങളെ മുൻനിർത്തിയാണ്. അപ്പൊ ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപാട് കൂടുതലായിട്ട് ഉണ്ടാവുന്ന ഒരു സാഹചര്യമാണ് എഴുപത് എഴുപത്തി അഞ്ച് വയസ്സുകൾ എന്ന് പറയുന്നത്
അതുപോലെ തന്നെ ഇവരിങ്ങനെ പോകുമ്പോഴാണ് പുതുമുഖങ്ങൾക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത്.
കൂടുതലായിട്ട്.
ഇപ്പൊ ഡിവൈഎഫ്ഐ ആ ഒരു പാർട്ടിയിൽ നിന്നായാലും അല്ലെങ്കിൽ എസ് എഫ് ഐയിൽ നിന്നായാലും അല്ലെങ്കിൽ മറ്റു യുവ എം എൽ എമാരായാലും അവരെയൊക്കെ ഇപ്പൊ പരിഗണിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്.
ഉം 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 പരിഗണിക്കുന്ന അവസ്ഥ. ഉം
അതൊക്കെ ഇവർക്കൊരു പുതിയൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്.
ഉം ഉം
സംസ്ഥാന കമ്മിറ്റിയിൽ ഒരു അംഗത്വം ലഭിക്കുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്.
ഉം അപ്പോ എന്താ പറയാ, ഇങ്ങനെ ഒരു പ്രായപരിധി ഒരു എഴുപത് എഴുപത്തി അഞ്ചിന് വയസ്സ് അല്ലെങ്കിൽ എഴുപത് വയസ്സിന് മുകളിലുള്ള നേതാക്കന്മാരെ പാർട്ടിയിൽ ഇനി വേണ്ട എന്ന് തീരുമാനിക്കുന്നത് നല്ലൊരു തീരുമാനമായിട്ട് നമുക്ക് കാണാം. പക്ഷെ നമ്മൾ അത് അവരെ പൂർണ്ണമായിട്ട് മാറ്റി നിർത്തേണ്ട ആവശ്യവുമില്ല. കാരണം അവരിൽ നിന്ന് നമുക്ക് അവരിൽ നിന്ന് നമുക്ക് മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിക്കാം.
അതെ, അവർക്ക് എക്സ്പീരിയൻസ്ഡ് ആണ് അവര്.
അതിലൊന്നും നമുക്ക് മടി കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് നമ്മളെന്ന് പറയുന്നത് ഒരു സമൂഹം എന്ന് പറയുന്നത് ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ അതിനകത്ത് പ്രായപരിധി കാരണം അല്ലെങ്കിൽ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം മാറ്റി നിർത്ത നിർത്തപ്പെടേണ്ട ആവശ്യവുമില്ല. അപ്പൊ എല്ലാവരെയും പരിഗണിക്കാം. പക്ഷെ ഒരു നേതാവ് മുമ്പിലുണ്ടെങ്കിൽ അതിൽ പ്രായപരിധി കണക്കാക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതുപോലെ വിദ്യാഭ്യാസം എന്ന് പറയുന്നതും അത് ഒരു വലിയൊരു മാനദണ്ഡമായി തന്നെ നമ്മൾ എടുക്കേണ്ടതിരിക്കുന്നു. അത് നമ്മൾ സീരിയസ് കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് അതിനെ കാണണം. ഇപ്പൊ കളക്ടർ ആണെങ്കിലും മറ്റ് I P S ഉദ്യോഗസ്ഥരാണെങ്കിലും എല്ലാവരും അവരുടേതായ സേവനങ്ങൾ തന്നെയാണ് നമ്മുടെ നമുക്ക് സമൂഹ സമൂഹത്തിന് തരുന്നത്. അപ്പൊ അതുപോലെ ഒരു സേവനം തരുന്ന ഒരു ഒരാൾ കൂടിയാണ് നമ്മുടെ ഈ രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി, അതുപോലെ മറ്റ് മറ്റ് മന്ത്രിമാരെല്ലാവരും. അപ്പൊ അവർക്കൊരു വിദ്യാഭ്യാസപരമായിട്ടുള്ള ഒരു എന്താ പറയാ ഒരു വിദ്യാഭ്യാസം വേണം എന്നുള്ളത് ഒരു അല്ലെ അത്യാവശ്യ ഘടകം തന്നെയാണ് മറ്റു മറ്റുള്ളവരെ പോലെ തന്നെ. അപ്പോ അങ്ങനെ ഒരു മാനദണ്ഡം തീർച്ചയായിട്ടും വേണം. ഇതുപോലെ ഈ ഒരു പ്രായ പരിധി ഇപ്പൊ വന്നതുപോലെ തന്നെ അങ്ങനെ ഒരു കാര്യം കൂടി നമ്മൾ കണക്കിലെടുക്കേണ്ടിയിരിക്കുന്നു അല്ലെ?